ഹലോ, Nainus Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുൻപ് സെയിലിന് വെച്ചിരിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ വളരെ വില വിലക്കുറവിലാണ് ഇപ്പോൾ നം വെച്ച് പിന്നെ സെയിലിന് കൊടുത്തിരിക്കുന്നത്. ഈ ഒരാഴ്ചത്തേക്ക് മാത്രമാണ് കേട്ടോ ഈ ഓഫർ വെച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് എഴുപത് രൂപയും എൺപത് രൂപയും ഉണ്ടായിരുന്ന പ്ലാന്റ്സൊക്കെ നാൽപ്പത്തഞ്ച് രൂപയിലേക്ക് നമ്മൾ വിലക്കുറവിൽ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യണം. അപ്പോൾ നമ്മളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസൊക്കെ തരുന്നതാണ്. ഡിഫറെൻറ്റ് കളേഴ്സുകൾ ഓരോ പ്ലാന്റ്സിൻ്റെയും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കണം കേട്ടോ. അതുപോലെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഓരോ പ്ലാന്റ്സും മണ്ണ്, മണൽ, ചാണകപ്പൊടി എന്നതാണ് ഇതിൻ്റെ പോട്ടിംഗ് മിക്സ്. അതുപോലെ തന്നെ ജിഫിയിൽ വരുന്ന ഐറ്റംസ് ചെറുതായിട്ട് അതിൻ്റെ അടിഭാഗം പൊട്ടിച്ചിട്ട് നമ്മൾ നടുന്നതായിരിക്കും നല്ലത്. അത് അതുപോലെ നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ ഡി ടി ഡി സി വഴിയോ സ്പീഡ് പോസ്റ്റ് വഴിയോ ആണ് അയക്കുന്നത്. കുറേ പേര് സംശയം ചോദിച്ചിരുന്നു ഇതെങ്ങനെയാണ് നമ്മുടെ ഇവിടെ എത്തുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ മറക്കരുത് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. പ്ലാന്റിൻ്റെ സൈസൊക്കെ നമ്മൾ വാട്സപ്പിൽ അയച്ചു തരുന്നതാണ്. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. Thank you.